മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിലും നമുക്കൊക്കെ അർജുൻ വിൻ ചെയ്ത കപ്പോട് കൂടി തന്നെയാണ്.
ഫസ്റ്റ് റണ്ണറപ്പിനുപരി ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരമാണ് കിട്ടിയില്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി അതില്.
അപ്പൊ അതല്ലേ ഏറ്റവും കൂടുതൽ വിന്നറിനേക്കാൾ ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
അല്ല, അർജുന്റെ ലക്ഷ്യം അത് തന്നെയായിരുന്നു, അത് തന്നെയായിരുന്നു.
ആ എത്രത്തോളം അതിനെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് അർജുന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അവൻ 5 വർഷം കൊണ്ട് അവൻ സ്വപ്നം കാണുന്ന ഒരു ഫീൽഡായിരുന്നു, പ്ലാറ്റ്ഫോം ആയിരുന്നു. അവൻ എങ്ങനെയെങ്കിലും ലാലേട്ടനെ ഒന്ന് കാണുക, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുക എന്നുള്ള അവന്റെ ആദ്യത്തെ ഒരു ഡ്രീം ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് അവൻ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു ഫിലിമിൽ, നല്ലൊരു ഫിലിമിൽ നല്ലൊരു കഥയിൽ കയറി പറ്റണം, അതായിരുന്നു പുള്ളിയുടെ ഡ്രീം. അല്ല, കപ്പ് എന്നുള്ള ലക്ഷ്യം മാത്രം ആയിരുന്നില്ല ഇത്, അവന് കിട്ടിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം തന്നെ.
പക്ഷെ അർജുന കപ്പ് ഒരു പക്ഷേ കോമ്പോ ഇത്രയ്ക്ക് വൈറലായിട്ടുണ്ടെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആ കോമ്പോ
അവന്
അദ്ദേഹത്തിന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു അർജുൻ.
പിന്നെ എല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട്
അല്ല, അവിടെ ഒരാൾക്ക് മറ്റൊരാളില്ലാണ്ട് പറ്റില്ല. That means ഒരു ഷോൾഡർ ഇല്ലാണ്ട് പറ്റത്തില്ല. ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ അവർക്ക് ഫൈറ്റ് ഉണ്ടാവും, ഗെയിംസ് ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും പോലും ഒരു ഷോൾഡർ ടു ഷോൾഡർ ഇല്ലാണ്ട് പറ്റില്ല. അതിലിപ്പോ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവിടെ ആര് തന്നെയാണെങ്കിലും. പിന്നെ അർജുന്റെ കൂടെ ശ്രീതു മാത്രമല്ല സിജോ ഒക്കെ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. പക്ഷെ അത് ഇപ്പം ശ്രീതു അവര് ആൺകുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് വെളിയിലൊരു ലവ് കോംബോ സൃഷ്ടിച്ചതാണ്.
അത് ലവ് സ്ട്രാറ്റജി മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ പലരും ഇങ്ങനെ
പക്ഷെ ഇല്ല, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തില്ല. കാരണം നമുക്കറിയാവുന്നത്രോളം പുറത്തുള്ള ആർക്കും അറിയത്തില്ല. പിന്നെ കുറെ പേരുടെ ആഗ്രഹങ്ങളായിരുന്നു അത്. പേർലി ശ്രീനീഷിനെ പോലെ പുറത്തോട്ട് അവർ വരുമ്പോ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു അത്. ആഗ്രഹം മാത്രം നടന്നിട്ടുള്ളൂ. എനിക്ക് എന്റെ ബ്രദറിനെ എനിക്കറിയാലോ.
ശരിക്കും അവരറിയാതെ സംഭവിച്ചു പോയൊരു സംഭവമാണ് ആ കോമ്പോ എന്ന് പറയുന്നത്.
പിന്നെ
അത് അറിഞ്ഞിട്ടില്ല സംഭവം, ശരിക്കും അത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളത്.
ഇല്ല, അവര് ശരിക്കും ശ്രീതു അർജുനും കിടന്നുറങ്ങുന്ന മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത്. അപ്പൊ ഒരു വേർഡ് പോലും അർജുന്റെ ഭാഗത്തുനിന്നോ ശ്രീതുവിന്റെ ഭാഗത്തുനിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പുറത്തെ ഫാൻസിന്റെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. അല്ലാതെ അവർ നല്ല ഫ്രണ്ട്സാണ്. ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ അവിടെ കയറിയപ്പോഴും ഞാൻ ശ്രീതുവിനെ കണ്ടിരുന്നു, മിണ്ടിയിരുന്നു. നമുക്ക് നല്ല പോസിറ്റിവിറ്റിയാണ് തോന്നിയത്. ശരിക്കും എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്ട് ആണ്. കാരണം എൻ്റെ ഒരു ഭാഗം അവൾ അവിടെ കൊടുത്തു എന്ന് എനിക്ക് തോന്നി. That means ഒരു ഷെയറിങ്.
ഈ സീസൺ 6-ലെ ഒരു നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം. അർജുന്
അർജുൻ, അതെ അതെ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം.
അതെ
അതായത് മൊത്തം കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലി അല്ലേ, ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു അങ്ങനെയാണ് പൊതുവെ കമന്റ്സ് ഒക്കെ അങ്ങനെയാണ് വരുന്നത്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അർജുനെ സംബന്ധിച്ച് അർജുന് അവനൊരു പേഴ്സണാലിറ്റി അല്ല, അവനൊരു ക്യാരക്ടർ വൈസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ തമ്മിലൊരു ഡിസ്കഷനിൽ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അദ്ദേഹം അർജുൻ്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്, ഒരു മോട്ടിവേഷൻ, അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് അവൻ കൊടുത്തത്. പിന്നെ നമുക്കിതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം വീട്ടിലും നാട്ടിലും കോളേജിലാണെങ്കിലും അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എങ്ങനെയാണോ അതേ രീതി തന്നെയാണ് അവിടെ നിന്നത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് പ്രൗഡാണ്.
മീൻസ്
അതുപോലെ തന്നെ പ്രേക്ഷകർ വിഷമമുണ്ടാക്കിയ സംഭവമാണ് ശ്രീതുവിന്റെ അമ്മ കയറി സംസാരിച്ച ഒരു സംഭവം.
ആ
അതുപോലെ നിങ്ങൾ കയറിയപ്പോഴത്തേന് ശ്രീതുവിനെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവരോട് നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്തു. അത് ശരിക്കും എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അത് ശരിക്കും ഞാൻ പറയാം, ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോടുള്ള കെയറിങ്, ഒരു അമ്മ മകൾക്ക് കൊടുക്കുന്ന കെയറിങ് ആണ് അവിടെ ചെയ്തത്. ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ലൊരു കെയറിങ്, അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് അവൻ ഇത്രയും ദിവസം നിന്ന് വന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഞാൻ കണ്ടാൽ മതി.
അതെങ്ങാണ്ട് അർജുൻ വീട്ടിലുള്ള പോലെയാണോ ഹൗസിൽ?
തീർച്ചയായിട്ടും വീട്ടിൽ അതുപോലെ തന്നെ, അതിനൊരു മാറ്റമില്ല.
അതുപോലെ
അവൻ എന്നും ഇനി എന്നും മുമ്പോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും.
ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്, ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ അത് സന്തോഷമുണ്ട്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ആ അവസരത്തെ കുറിച്ച്? അവസരം ലഭിച്ചത്
എനിക്ക് അവസരത്തെ കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അതിലൂടെ ഒരു മോഡലിംഗ് ചെയ്ത് നടന്ന കുട്ടിയാണ്. കൂടുതൽ ആക്ടിങ്ങിലേക്കാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിലേക്കൊരു എൻട്രി കിട്ടാനാണ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം കിട്ടിയത്. ഒരുപാട് ഇന്റർവ്യൂവും എല്ലാം ഒരുപാട് എഫേർട്ട് എടുത്താണ് ഇതിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ കിട്ടിയപ്പം ഒരുപാട്, അതായത് ജിത്തു സാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു എന്താ പറയുന്നത്, അത്രയും വലിയൊരാളുടെ കീഴിലൊരു പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്.
ശരിക്കും വിന്നറിന് പോലും കിട്ടാത്തൊരു ലക്ക് ഫാക്ടറാണ് അർജുന് കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കപ്പിലുപരി ഇതാണ് ഏറ്റവും വലിയൊരു ഗോൾഡൻ കപ്പ്. പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത്രയും ഒരു PR work കൊടുക്കില്ലാതെ അർജുൻ ജെന്യൂനായിട്ട് തന്നെ നിന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം അർജുനോട് എത്തിയേക്കുന്നത്.
അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് അർജുനെ സപ്പോർട്ട് ചെയ്ത്?
പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി, thanks ഇവിടെ എത്തിച്ച്
ഇവിടെ വരെ എത്തിച്ച അവർക്ക് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് അവിടെ വരെ എത്തിയത്.
സപ്പോർട്ട് കൊണ്ട് മാത്രം ഇവിടെ വന്നത്.
എല്ലാവർക്കും വളരെയധികം നന്ദി ഉണ്ടാക്കാം.
Okay, thank you.
thank you.
Okay, thank you.